പ്രിയപ്പെട്ട പ്രേക്ഷകർ, നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു തമിഴ്നാട് കോയമ്പത്തൂരിൽ മാനാണെന്ന് കരുതി യുവാവിനെ ബന്ധുക്കൾ വെടിവെച്ചു കൊന്നു എന്നൊക്കെയാണ് ആ വാർത്ത. ബന്ധുക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. സുരണ്ടൈമലൈ സ്വദേശി സഞ്ജിത്താണ് കൊല്ലപ്പെട്ടത്. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ചേരുന്നു. റഹീസ്, അതെങ്ങനെയാണെന്നേ മാനാണെന്ന് കരുതി ഒരു മനുഷ്യനെ വെടിവെക്കുക?
ഹാഷ്മി, ഉത്തരം സിമ്പിളാണ്. മദ്യലഹരിയിലായിരിക്കുമ്പോൾ ഈ മനുഷ്യനെ മാനായും പലതായും ഒക്കെ തോന്നും. അപ്പോൾ ഈ മദ്യലഹരിയിലാണ് സത്യത്തിൽ ഇത്തരത്തിലൊരു ആക്രമണം അല്ലെങ്കിൽ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. ആ വാർത്ത ആദ്യം കേട്ടപ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ഒരു എങ്ങനെയാണ് ഇങ്ങനെ കൊല്ലാൻ കഴിയുക എന്ന് തോന്നി. പിന്നീട് മദ്യലഹരിയിലാണെന്ന് കരുതിയപ്പോൾ അന്ന് മനസ്സിലായതോടുകൂടി കാര്യങ്ങൾ ഏതാണ്ട് ക്ലിയർ ആയിട്ടുണ്ട്. അതായത് ഇവർ മൂന്ന് പേരും കൂടി വേട്ടയ്ക്കിറങ്ങിയതാണ് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. കൊല്ലപ്പെട്ടിരിക്കുന്നത് സുരണ്ടൈമല സ്വദേശി സഞ്ജിത്താണ്. ഈ സഞ്ജിത്തും അദ്ദേഹത്തിന്റെ ബന്ധുക്കളായിട്ടുള്ള കാരമട വെളിയങ്കാട് കുണ്ടൂർ സ്വദേശി കെ മുരുകേശൻ, ഒപ്പം തന്നെ അൻസൂർ സ്വദേശിയായിട്ടുള്ള എൻ പാപ്പയ്യൻ, ഇവർ മൂന്ന് പേരും കൂടി കാട്ടിൽ വേട്ടയ്ക്കിറങ്ങിയതാണ്. കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു ഈ കേസിനാസ്പദമായ സംഭവം. അങ്ങനെ കാരമട ഫോറസ്റ്റ് റേഞ്ചിൽ പില്ലൂർ അണക്കെട്ടിന് സമീപം അത്തിക്കടവ് വനത്തിലേക്ക് ഇവർ മാൻവേട്ടയ്ക്കായി പോവുകയായിരുന്നു. അങ്ങനെ ഇവർ മൂന്നുപേരും കൂടി അവിടെ എത്തുന്നു. നല്ല മദ്യലഹരിയിലായിരുന്നു. അങ്ങനെ വേട്ടക്കിടയിൽ ഒരാൾ കാട്ടിന് ഒരല്പം അകത്തേക്ക് കയറുകയും ഇങ്ങനെ മാനയൊക്കെ തിരഞ്ഞു നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു അനക്കം കേട്ടപ്പോൾ അത് മാനാണെന്ന് തെറ്റിദ്ധരിച്ച് അവിടേക്ക് വെടിവെച്ചു എന്നാണ് ഇവർ പോലീസിനോട് പറയുന്നത്. അങ്ങനെ ഈ സഞ്ജിത്ത് മരിച്ചത് മനസ്സിലാക്കി ഇവർ അപ്പോൾ തന്നെ സ്ഥലത്തു നിന്ന് കടന്നു കളഞ്ഞിരുന്നു. പിന്നീട് ഏതാണ്ട് ഇന്നലെയാണ് ഇവർ പോലീസിന്റെ പിടിയിലായത്. ഈ വെടിവെച്ചത് ഇദ്ദേഹത്തിന്റെ ഈ കൂടെ ഉണ്ടായിരുന്ന പാപ്പയ്യനാണ് എന്നുകൂടി ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ മൂന്ന് പേർ ഒരു സ്ഥലത്ത് മാനെ പിടിക്കാൻ വേണ്ടി കാട്ടിനകത്തേക്ക് കയറുന്നു. അങ്ങനെ അതിൽ ഒരാളെ തന്നെ മാനാണെന്ന് തെറ്റിദ്ധരിച്ച് വെടിവെക്കുകയാണ്. ഇവരെ കയ്യിൽ നിന്ന് നാടൻ തോക്കുകളും മറ്റുമൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്. പോലീസ് എന്തായാലും അറസ്റ്റ് ചെയ്ത് ഇവരെ ഇപ്പോൾ റിമാൻഡ് ചെയ്തിട്ടുണ്ട്.
എന്തായാലും വേട്ടക്കിറങ്ങിയ സംഘമാണ്.
ഹാഷ്മി.
അങ്ങനെ വേട്ടക്കിറങ്ങിയ ആൾ തന്നെയാണെന്ന് തോന്നുന്നു സുരണ്ടൈമല സ്വദേശി സഞ്ജിത്തും. എന്തായാലും കൂട്ടത്തിലൊരാൾ മാനാണെന്ന് തോന്നുകയും സഞ്ജിത്തിനെ വെടിവെക്കുകയും സഞ്ജിത്ത് കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇനി മാനാണെന്ന് കരുതി വെടിവെച്ചതാണോ? അതിന് പിന്നിൽ മറ്റ് കഥയുണ്ടോ? ഇനി യഥാർത്ഥത്തിൽ നേരത്തെ റഹീസ് പറയുന്നത് പോലെ അകത്തുള്ള എന്തെങ്കിലുമൊക്കെ മരുന്നുകളുടെ വീര്യത്തിൽ മനുഷ്യനെ കണ്ടപ്പോൾ മാനും മാരീചനുമൊക്കെ തോന്നിയതാണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പോലീസ് എന്തായാലും അന്വേഷിച്ച് കണ്ടെത്തട്ടെ.